എന്താണ് മുങ്ങിയപ്പലിന്റെ മുതലാളിയെ പോലെ ഇരിക്കണേ?
ഏ സാമ്പത്തിക മാന്ദ്യം.
സാമ്പത്തിക മാന്ദ്യോ? അതിനാ ട്രംപ് നിനക്കിട്ട് പണിയല്ലോ തോന്നുന്നു.
ട്രംപല്ല, ബുഷ്. ആ പുഷ്പൻ, ആ പുഷ്പന്റെ ബുഷ് ഞാൻ ഊരും.
ഏതാ മെഡിക്കൽ സ്റ്റോറിൽ ഇങ്ങനെ പൈൻ്റെ പുഷ്പനോ? അവൻ എന്ത് പണിയാ നിനക്ക് കിട്ടിയത്?
എടാ നാളെ തരാന്ന് പറഞ്ഞാൽ അഞ്ഞൂറ് രൂപയും കടം മാറ്റിട്ട് പോയതാ തേണ്ടി.
ആ
ഇപ്പൊ മാസം ഇപ്പൊ എട്ടായി. പൈസയില്ല എൻ്റെ കയ്യിലാണ്, അഞ്ചിന്റെ പൈസയില്ല.
അപ്പൊ നീ അവനോട് ചോദിച്ചില്ലേ?
ചോദിക്കും, ചോദിക്കുമ്പോൾ ഇന്ന് തരാം നാളെ തരാന്ന് പറയും. ഈ വാങ്ങാൻ വരുമ്പോൾ ശുഷ്കാന്തി ഈ ചോദിക്കുമ്പോൾ കാണില്ലല്ലോ.
നിനക്ക് അഞ്ഞൂറിൽ തരാണല്ലേ?
ഉം.
അഞ്ഞൂറിലൊരു അമ്പത് രൂപ പോകും, പിന്നെ ഒരു അമ്പത് രൂപ ഞാൻ എടുക്കും. പോയിട്ട് നിനക്കൊരു നാനൂറ് രൂപ കിട്ടും. മതിയോ? അങ്ങനെയാണെങ്കിൽ ഒരു ഐഡിയ ഉണ്ട്.
മതി, അത് മതി. നാനൂറ് കിട്ടില്ലേ? ഒന്നും കിട്ടാതെക്കാളും ഭേദമല്ലേ? അല്ല, ഇതെങ്ങനെ ഒപ്പിക്കും?
എങ്ങനെ ഒപ്പിക്കുമോ? കൊക്സ് എത്ര കുളം കണ്ടതാ, കുളംസ് എത്ര കൊക്സിനെ കണ്ടതാ.
എടാ നീ ഇപ്പൊ ഗോഷ്ടി കാണിക്കാതെ എങ്ങനെ കാശ് വാങ്ങിക്കുന്നു പറ.
എന്നെ കണ്ടാൽ ഇപ്പൊ എന്ത് തോന്നും? കമാൻ പറയൂ.
നിന്നെ കണ്ടാൽ ഇപ്പൊ ഒരു അന്ധനാന്ന് തോന്നുന്നു.
യെസ്, അന്ധൻ. അതാണ് എനിക്ക് വേണ്ടത്. ബാക്കി ഞാൻ പറയാം.
അന്ധനായിട്ട്
എടാ, ഈ അന്ധനായ ഞാൻ അതേ ഒരു പൈപ്പ് കിടക്കും. കറക്റ്റ്. യെസ്, ഈ അന്ധനായ ഞാൻ നേരെ ആ മെഡിക്കൽ സ്റ്റോറിൻ്റെ അകത്തേക്ക് ചെല്ലും. എന്നിട്ട് അവൻ്റെ അടുത്ത് രണ്ട് സാധനങ്ങൾ എടുത്തു തരാൻ പറയുന്നു. ചേട്ടാ, രണ്ട് ഹെർബൽ ഷാമ്പു തരുമോ? അപ്പോൾ അവൻ എനിക്ക് ഹെർബൽ ഷാമ്പുവിൻ്റെ രണ്ട് ചെറിയ കുപ്പി തരും. അപ്പോൾ ഞാൻ അവനോട് ചോദിക്കും എത്ര രൂപയാണ്?
എന്നാ രണ്ട് ഹെർബൽ ഷാമ്പു.
എത്ര രൂപയാട്ടാ? അപ്പോൾ അവൻ പറയും അമ്പത് രൂപ. കാരണം ഇരുപത്തഞ്ചിൻ്റെ രണ്ട് പാക്കറ്റാണല്ലോ ഞാൻ മേടിച്ചത്.
ഷാമ്പു വാങ്ങിക്കുന്നത് എന്തിനാ? തേച്ച് കുടിക്കാനാ? നീ ആദ്യം എന്റെ കാശ് എങ്ങനെ വാങ്ങിച്ചിരുന്നു പറ. ഓ ഷാമ്പു,
എടാ, എവിടെയാണ് ട്വിസ്റ്റ്? ഞാൻ പറഞ്ഞില്ലേ നിന്റെ ഒരു അമ്പത് രൂപ പോകുന്നത്. ഏ, നീ ബാക്കി കേക്ക്.
നീ പറ.
എടാ, ഇപ്പൊ ഈ അന്ധനായി ഞാൻ ഒരു അഞ്ഞൂറിൻ്റെ നോട്ടും ഒരു അമ്പതിൻ്റെ നോട്ടും അവനെ കാണിക്കും. ചേട്ടാ അമ്പത് രൂപ എന്നല്ലേ പറഞ്ഞേ? ഇതിലൊന്ന് അമ്പത് ഒന്ന് അഞ്ഞൂറാണ് ചേട്ടാ. എനിക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ട് ഇതിൽ ഏതാ അമ്പത് ഏതാ അഞ്ഞൂറെന്ന് അറിയാൻ പാടില്ല. അപ്പം ചേട്ടൻ്റെ അമ്പത് ചേട്ടനങ്ങ് എടുത്തോ. ഈടാ അവൻ പൈസ കൊതിയനായോണ്ട് അവൻ ഉറപ്പായിട്ട് അഞ്ഞൂറെ തന്നെ പിടിക്കും അമ്പതാന്ന് പറഞ്ഞോണ്ട്. നീ സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ.
അമ്പത് ഞാൻ എടുത്തു കേട്ടോ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇവിടെ എന്നാ ഊള പരിപാടിയായി. ഇപ്പൊ അവൻ വീണ്ടും അഞ്ഞൂറ് കൊണ്ടുപോയില്ലേ?
എടാ പൊട്ടം കൊണപ്പാ, വിവരമില്ലാത്തവനെ വെളിവില്ലാത്തവനെ, ട്വിസ്റ്റ് കിടക്കുമല്ലേ. ചേട്ടാ, ചേട്ടൻ അങ്ങനെയാണെങ്കിൽ ഒരു ഉപകാരം ചെയ്യാമോ? ചേട്ടൻ ഈ അമ്പത് എനിക്ക് തന്നിട്ട് ഈ അഞ്ഞൂറ് ചേട്ടൻ വെച്ചോ. എന്നിട്ടൊരു നാനൂറ്റമ്പത് രൂപ ബാക്കി എനിക്ക് തന്നേരെ. അമ്പത് രൂപ ചേട്ടൻ്റെ ചേട്ടൻ എടുത്തോ, ചില്ലറയ്ക്ക് ആവശ്യമുണ്ട് ചേട്ടാ. അപ്പം അതേ അവൻ ഈ അക്കടി പറ്റും, അത് ഇങ്ങനെ വാ വിളിച്ചിരിക്കും. എങ്ങനെ എങ്ങനെ വാ വിളിച്ചിരിക്കും. എങ്ങനെയുണ്ട്? ആ അമ്പത് രൂപയ്ക്ക് പകരം നാനൂറ്റമ്പത് രൂപ അവനെനിക്ക് തരാണ്ട് പറ്റുമോ? കടയിൽ വേറെ ആൾക്കാരുണ്ടാവുമല്ലോ. അന്ധനായി എന്നെ പറ്റിക്കാൻ അവര് സമ്മതിക്കുമോ? അതൊക്കെ അവിടെ നിൽക്കട്ടെ. കാശ് കിട്ടിക്കഴിയുമ്പോൾ നിന്റെ തനി സ്വഭാവം നീ എന്നോട് കാണിക്കരുത്. അമ്പത് രൂപ ഞാൻ എടുക്കും. അമ്പത് രൂപ അവൻ തിന്നു പോയിട്ട് നാനൂറ് രൂപ തരും.
എടാ നാനൂറ് കിട്ടിയാ നിനക്കൊരു സ്മോളും ഞാൻ കരുതി വെക്കും. വേട്ടെ വേട്ടെ, ചെല്ലേ ചെല്ലേ.
ഒരു സ്മോള് കിട്ടുമെങ്കിൽ ഞാൻ എന്തും ചെയ്യും. Operation pint Pushpan starts now. നീ വേണമെങ്കിൽ എന്റെ അഭിനയ പാഠവും കാണാൻ വന്നോളൂ. Please come, please come.
ഹാ, എന്തത്? എടാ നീ നമ്പർ പറ, ഞാൻ എഴുതിയെടുത്തോളാം. ചേട്ടാ ഒരു പെനും പേപ്പറും തന്നെ. ഹാ, എടാ പൊന്നാവേ, ഞാനിപ്പോൾ എഴുതാനേ. ഇത് പേനും പേപ്പറും എടുക്കട്ടെ. ആ പറഞ്ഞേ, ആ പറഞ്ഞേ. തൊണ്ണൂറ്റിയെട്ട്. ശ്ശെ, പണ്ടാരെ തെളിയണില്ലല്ലോ. എടാ തെളിയണില്ല, പേന തെളിയണില്ല. ഒരു മിനിറ്റ്. ആ ഒന്ന് പറഞ്ഞേ. ഏ എന്നാ പറഞ്ഞേ? വാട്സപ്പ് അയക്കാന്നോ? ആ എന്നാ ശരി. ആ ഞാൻ ആ പുള്ളി നമ്പറിൽ വിളിച്ചോളാം. ആ ഹലോ, സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരല്ലേ? അത് അതിനകത്ത് ഏതാണ്ടൊക്കെ നിറഞ്ഞിടക്കാനേ. അതൊന്ന് ക്ലീൻ ചെയ്യാൻ വരാമോ? എപ്പോഴത്തേക്ക് വരും? വൈകുന്നേരമോ? എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ഏ ഒരു ലോഡിന് ഒമ്പതിനായിരം രൂപയോ? ഹോ, കത്തി റേറ്റ് ആണല്ലോടാവേ. വന്ന് വന്ന് കക്കൂസി പോകാനും പേടിക്കണോ? ആ എന്തായാലും വാ. ഹോ, എന്നാ കത്തി റേറ്റാ.
തൊള്ളായിരം രൂപ.
ഏ തൊള്ളായിരം രൂപ? അതെന്തിനാ?
താൻ ഫോണിൽ വിളിച്ചു വെച്ചിട്ടേ ഈ പേപ്പർ കുറിച്ച് വെച്ചേക്കണ മരുന്നില്ലേ, അത് മൂന്നെണ്ണം എടുത്ത് വെച്ചേക്കണം. അതിന് മൂന്നെണ്ണം കൂടെ തൊള്ളായിരം രൂപ.
ഏത് ഇതോ മരുന്നോ? എൻ്റെ പൊന്നു ചങ്ങാതി, അത് പേന തെളിയുണ്ടോന്ന് നോക്കിയതാ.
കലങ്ങിയില്ലല്ലേ?
എന്തായാലും കൊള്ളാം. എൻ്റെ മരുന്നിൻ്റെ കുറിപ്പടി വാട്സപ്പിൽ വരുന്നേ ഉള്ളൂ. ഇങ്ങനെ പോയാൽ ഒരുപാട് കാശുണ്ടാക്കും ഇയാള്.
എന്തായിരുന്നു?
സൂക്ഷിച്ചേ സൂക്ഷിച്ചേ.
ആ ആ ചേട്ടാ, ഇരുപത്തഞ്ച് രൂപയുടെ രണ്ട് ഹെർബൽ ഷാമ്പു വേണമായിരുന്നു ചേട്ടാ.
ദേ ഇരുപത്തഞ്ചിന് രണ്ട് ഷാമ്പു.
ചേട്ടാ ഒരു കവറിലിട്ട് തരാം ചേട്ടാ. അമ്പത് രൂപ അല്ലേ ചേട്ടാ?
ആ അതെ, കവറിലിട്ട് തരാം. അമ്പത് രൂപ കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്, ക്യാഷ് ആയിട്ടാണോ അതോ ഗൂഗിൾ പേ ആണോ?
ചേട്ടാ ക്യാഷാ, ഇപ്പോൾ തരാം കേട്ടോ. ചേട്ടാ ഇതിലൊരു അമ്പത് രൂപയും ഒരു അഞ്ഞൂറ് രൂപ ഉണ്ട് ചേട്ടാ. ഞാൻ അന്ധനായതുകൊണ്ട് എനിക്ക് കാണാൻ പാടില്ല. അപ്പോൾ ചേട്ടൻ്റെ അമ്പത് രൂപ ചേട്ടൻ ഇതിൽ നിന്ന് എടുത്താ. ചേട്ടാ എടുത്തോട്ടോ, എനിക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ടൊരു. ചേട്ടാ എടുത്തില്ലേ? എടുത്തോ ചേട്ടാ. ചേട്ടാ
ആ ഓ, ഞാൻ വേറെന്തോ ചിന്തിച്ചു. അമ്പത് രൂപ എടുത്തിട്ടുണ്ട് കേട്ടോ.
അല്ല ചേട്ടൻ എങ്ങനെ അമ്പത് എടുക്കണേ? ചേട്ടൻ അഞ്ഞൂറിൽ എടുക്കണ്ടേ? ആ അങ്ങനെയാണ് വേണ്ടത്. ദേ ഇതാണ് ചേട്ടൻ എടുക്കണ്ടേ. അപ്പൊ ചേട്ടനോട് ഞാൻ അത് തിരിച്ചു തരാൻ പറയും. അങ്ങനെയാണ് അങ്ങനെയാണ്.
എടാ മലങ്ങളുടെ ആ റീലേ ഞാനേ രാവിലെ കണ്ടതാ.
കണ്ടാർന്നല്ലേ? കണ്ടു ചീറ്റി.
എടാ ഉള്ളേ, പോയി താരത്തിൽ പോയി കളിക്കടാ. ഇത് അങ്ങോട്ട് നോക്കി, സി സി ടി വി വേണ്ട. എടാ ഓടിയൻ്റെ മോനെ, ആ ടി വിയിലോട്ട് നോക്കി. ഒരു ആ ആ നോക്കി, നീ നിന്റെ മറ്റവനോട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞതേ അത് ഞാൻ ഇവിടെ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കണ്ട മാർവാടികളുടെ റീലും കണ്ടിട്ട് ഓരോ ഊടായ്പായിട്ട് ഇറങ്ങിക്കോളും. വിട്ടു പോടാ, ഇല്ല പോലീസിനെ വിളിക്കും ഞാൻ.
പോലീസ് എന്നും എൻ്റെ ഒരു വീക്ക്നെസ്സാണ് ചേട്ടാ. ഇതെടുത്തിട്ട് ആ അമ്പത് രൂപ കൂടെ തരൂ. കൂട്ടുകാരൻ വഴക്ക് പറയും ചേട്ടാ, പ്ലീസ്.
മരുന്ന് നിനക്ക് തരുന്നില്ല, അമ്പത് രൂപയും തരുന്നില്ല. ആ അതെ
ഏ ചേട്ടൻ മാനസാന്തരം വന്നു. എന്താ?
അതെ, ഈ അഞ്ഞൂറ് രൂപ നിനക്ക് അത്യാവശ്യം ഇല്ലെങ്കിലേ എനിക്ക് തന്നേക്കാവോ? കാണുമ്പോൾ കാണുമ്പോൾ ഒരു എട്ട് ദിവസത്തെ അവധിക്ക് തന്നാൽ മതി. ഓരോരുത്തന്മാരുടെ ഓരോ വേഷം കേട്ടെ. അല്ല, മരുന്നിന്റെ കുറിപ്പടി വാട്സാപ്പിൽ വന്നില്ല?
ഇല്ല വന്നില്ല, ഞാനതാ വെയിറ്റ് ചെയ്യണേ.
ആ വരട്ടെ, തിരക്കില്ല. അല്ല, നമ്മൾ തമ്മിൽ ഇത്ര പരിചയമായ സ്ഥിതിക്ക് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ആയിരം രൂപ കൊടുക്കാൻ. ഏഹ് കാണുമ്പോൾ കാണുമ്പോൾ ഒരു എട്ട് ദിവസം അവധി തന്നാൽ മതി.
എന്തൊക്കെയായിരുന്നു? മലപ്പുറം കത്തി, അമ്പും വില്ലും, മഹാനായ ജോജി, അഞ്ഞൂറും അവന്റെ അമ്പതും.
ആലിലക്കണ്ണ എൻ്റെ മുരളിക.